6 ഏക്കർ ഭൂമിയിലെ റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റി പ്ലാവ് തോട്ടം നിർമ്മിച്ച ഒരു അഭിഭാഷകനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. പ്രശസ്ത ക്രിമിനൽ അഭിഭാഷകനായ വെളിയം രാജീവ് നിർമ്മിച്ച ഈ തോട്ടം ഇന്ന് വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ്. Thapovanam Happiness Valley എന്ന ഈ കേന്ദ്രം ഓക്സിജൻ ഫാക്ടറി കൂടിയാണ്.
8 വർഷങ്ങൾക്ക് മുമ്പ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശം റബ്ബർ തോട്ടമായിരുന്നു. പക്ഷേ ഇന്നത് ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന 600 മെഷീനുകളുള്ള ഒരു കേന്ദ്രമായി മാറിയിരിക്കുന്നു. കേൾക്കുമ്പോൾ കൗതുകം തോന്നാം, പക്ഷേ അത് സത്യമാണ്. 600 പ്ലാവുകൾ അതിഗംഭീരമായി വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു കേന്ദ്രം, അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ സ്ഥലത്തെക്കുറിച്ച് നമ്മൾ ഏതാണ്ട് ഒരു 5 വർഷം മുമ്പ് വാർത്ത ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കാണാം, അതിനുശേഷം ഇതിൻ്റെ വിശേഷങ്ങൾ കാണാം. നമ്മൾ കണ്ടത് പഴയ മുഖമാണ്. മുഖമാകെ മാറി, മുഖച്ഛായ മാറി, ഇപ്പോൾ പുതിയ മുഖമാണ് Thapovanam Happiness Valley. അജേട്ടാ, 5 വർഷത്തിന് മുമ്പ് വന്നു, ഇതൊരു ശൈശവാവസ്ഥയിലായിരുന്നു. ഇപ്പം ഒരു പകുതി 3/4% കഴിഞ്ഞിട്ടുണ്ടല്ലേ? എന്താണ് ഇങ്ങനൊരു റബ്ബർ വെട്ടിയിട്ട് ഈ പ്ലാവിലേക്ക് പോകാൻ കാര്യം?
പ്ലാവ് നമ്മുടെ ഭൂമിക്ക്, മണ്ണിൻ്റെ ഘടനയ്ക്ക് ഇതിനെല്ലാം സ്യൂട്ടബിളായിട്ടുള്ള മരമാണ് പ്ലാവ്. ആളുകൾ ഒരു മണിക്കൂർ വീതം ഒരാഴ്ച ചെലവഴിച്ചാൽ ഹെൽത്ത് വൈസ് അയാളുടെ ഭാവമാറ്റം വളരെ വളരെ പ്രകടമാണ്. അപ്പോൾ അതറിയണമെങ്കിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വരണം. പ്ലാവിന് പ്രാണവായു ഉൽപ്പാദിപ്പിക്കാൻ ഇത് എവർഗ്രീൻ ആയതുകൊണ്ട് ആലിനേക്കാൾ കൂടുതൽ ശേഷിയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. റബ്ബർ ഒരു വിദേശ വിളയാണ്, നാണ്യവിളയാണ്. അത് മാറ്റി ഈ മണ്ണിൻ്റെ ഘടനയ്ക്കും നമ്മുടെ ഭൂപ്രകൃതിക്കും അനുസരിച്ച് ഉള്ള മരം വയ്ക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം.
എന്നിട്ട് എന്തായാലും ഇതൊരു ചക്ക സീസൺ അല്ല, പക്ഷേ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്നു പറയുന്ന പോലെ ഇവിടെ എല്ലാ സമയം,
അല്ല, വേരിലല്ല, ഇലയിൽ വരെ ചക്ക കായ്ക്കും. അത് പലതരത്തിലുള്ള പ്ലാവിനങ്ങളുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വിയറ്റ്നാം സൂപ്പർ അല്ലേ. ഇതിൻ്റെ കൊമ്പുകൾ കണ്ടില്ലേ, ഇത് ഇവിടെ വെച്ച് ഒടിഞ്ഞു പോയി, ഇത് അവിടെ അവസാനിച്ചു. ഇതിൻ്റെ മുകളിലെ തായ്തടി അവിടെ വെച്ച് അവസാനിച്ചു. എന്നിട്ട് വീണ്ടും ശിഖരങ്ങൾ വന്ന് മേലോട്ടൊക്കെ വളരുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ടിവിറ്റിയെ സംബന്ധിച്ച് യാതൊരു സംശയം വേണ്ട, ഇഷ്ടം പോലെ ചക്ക ഉണ്ടാവും. എന്നാൽ ഈ പ്ലാവിനം ഒരുപാട് കാലം നിലനിൽക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ.
അതായത് 100 കൊല്ലം നമ്മുടെ നാടൻ പ്ലാവ് തരും, ചക്ക അവൻ 10 വർഷം കൊണ്ട് തരും, അവസാനിപ്പിക്കും.
10 വർഷം കൊണ്ട് അവനവൻ്റെ ജീവിതം അവസാനിപ്പിച്ച് പോവുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരവസ്ഥ.
കുക്കുടാലയം പേര് എങ്ങനെയുണ്ട് പേര്?
ഇത് ഇന്ത്യനും വിദേശിയുമായ കോഴി ഇനത്തിൽപ്പെട്ട കുക്കുടം. കോഴിയുടെ സംസ്കൃതമാണ് കുക്കുടം. അപ്പോൾ കോഴികളെ, വിദേശ സ്വദേശിയുമായ കോഴികളെ കേജിലിട്ട് വളർത്തുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം.
മാത്രമല്ല കുതിരയുണ്ട്, അതുപോലെ തന്നെ വരുന്ന നമുക്കിനി കാണാൻ പോകുന്ന പല കാര്യങ്ങളുമുണ്ട്.
സണ്ണി ഡേയ്സിലെല്ലാം കാര്യമായ വിസിറ്റേഴ്സുണ്ട്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ ഇൻക്വിസിറ്റീവ് തോട്ട്സ്, അവരുടെ ശാസ്ത്ര കൗതുകം, അതൊക്കെ വളർത്തുന്നതിനും വികസിപ്പിക്കുന്നതിനും വേണ്ടി ചില്ലറ പദ്ധതികളൊക്കെ ഇവിടെ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു.
പദ്ധതികളുടെ ഒരു ലിസ്റ്റ് തന്നെയുണ്ട്. ഫിഷ് പാ ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട്, സ്വിമ്മിങ്, അങ്ങനെ ഹോഴ്സ് റൈഡിങ്, എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ആദ്യക്കൂട്ടാ, എങ്ങനെയുണ്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ട്? അടിപൊളിയാണോ? പിന്നെ നീന്തിയോ? നിങ്ങൾ ആദ്യമായിട്ടാണോ വരുന്നത്?
ആ, ഫസ്റ്റ് ടൈം.
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
എവിടെ വരുന്നത്?
ഞാൻ കാസർഗോഡ്.
തൊട്ടടുത്ത് റെഡ് ഫോർട്ടിന് സമാനമായിട്ടുള്ള രീതിയിലൊരു കാര്യം ചെയ്തിട്ടുണ്ടല്ലോ, അതെന്തോ?
അതൊരു ഓപ്പൺ എയർ തിയേറ്ററാണ്. ഇവിടെ നമ്മുടെ കലാപരിപാടികൾ അവതരിപ്പിക്കാം, വലിയ ഫങ്ഷൻസ് ചെയ്യാം, പൊതുയോഗങ്ങൾ കൂടാം.
ഈ പുരാണവും സംസ്കാരവും എല്ലാം ഉൾപ്പെടുത്തിയ ഒരു പരിപാടിയാണല്ലേ? ഹൈന്ദവ പുരാണത്തിലെ ഹിഡുമ്പി കൂടെയാണ് നമ്മൾ.
അതെ, തീംസ് പലതും അങ്ങനെയാണ്. ഈ ഹിഡുംബി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മഹാഭാരതത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ച കഥാപാത്രങ്ങളിലൊന്ന് ഹിഡുംബിയാണ്.
ഇതിനകത്തോട്ട് കയറുന്ന വഴി ഇതാണ് കേട്ടോ. ഈ വഴിയിൽ നമുക്ക് കാണാൻ പാഷൻ ഫ്രൂട്ടിൻ്റെ ഉപയോഗിച്ചുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ബയോ കേവ്, അതാണ് ഒരു പ്രകൃതി നിർമ്മിതമായിട്ടുള്ളൊരു ഗുഹ. ഈ റബ്ബറൊക്കെ വെട്ടിമാറ്റി ചക്കയുടെയും പ്ലാവിൻ്റെയും മഹത്വം എന്താണ് എന്ന് നമുക്കൊക്കെ കാട്ടിത്തരാൻ വേണ്ടിയാണ് രജേട്ടൻ ഇങ്ങനെ ഒരു ഈ ഒരു പ്ലാന്റ്, കേരളത്തിലെ ആദ്യ ശാസ്ത്രീയ പ്ലാവിൻ തോട്ടമാണ്, അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോയത്. നേരത്തെ പറഞ്ഞ പോലെ 8 വർഷം എടുത്തു. വേണമെങ്കിൽ ചക്ക വേരിൽ കായ്ക്കുമെന്ന് പറയുന്ന പോലെ ആ ഒരു എന്താ പറയുക, ഈ തോട്ടം ഒന്ന് രൂപപ്പെടുത്തിയെടുക്കാൻ തന്നെയായാലും അത് ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും ഇനിയും മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്.